ദൈവത്തിൻ്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ ക്രിസ്തുവിൽ സ്നേഹിക്കുന്ന എല്ലാ ദൈവക്കുഞ്ഞുങ്ങൾക്കും ഈ 10-ാം മാസത്തിന്റെ 16-ാമത്തെ പ്രഭാത വന്ദനം കൂടെ അറിയിക്കുന്നു. ലോകമെമ്പാടുമായിരുന്നു കൊണ്ട് ഈ വചന സന്ദേശത്തിൽ പങ്കാളികളാകുന്ന എല്ലാ ദൈവക്കുഞ്ഞുങ്ങൾക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ആഴമേറിയ സ്നേഹത്തെയും വന്ദനത്തെയും നന്ദിയും ഒപ്പം പ്രാർത്ഥനയും അറിയിക്കുന്നു. പ്രാർത്ഥനയോടുകൂടെ ഈ പ്രഭാതവും ദൈവസന്നിധിയിൽ അടുത്തു ചെല്ലാം. 86-ാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ പാടുന്നു, എന്നെ പകയ്ക്കുന്നവർ കണ്ട് ലജ്ജിക്കേണ്ടതിന് നന്മയ്ക്കായി ഒരു അടയാളം എനിക്ക് തരയണമേ. മറ്റുള്ളവരാൽ നിന്ദിക്കപ്പെടുകയും ദുഷിക്കപ്പെടുകയും ചെയ്യുന്ന അനവധി മനുഷ്യർ ലോകത്തിലുണ്ട്. മറ്റുള്ളവരിലെ നന്മ കാണാൻ കഴിയാത്തവരാണ് അങ്ങനെ ദുഷിക്കുന്നത്. പല വിധത്തിലും മറ്റുള്ളവരുടെ മുമ്പിൽ നിന്ദയും അപമാനവും അവഗണനയും അനുഭവിക്കുന്ന ഭക്തന്റെ പ്രാർത്ഥനയാണ് ഈ സങ്കീർത്തനത്തിൽ നാം കാണുന്നത്. എന്നെ പകയ്ക്കുന്നവർ കണ്ട് ലജ്ജിക്കേണ്ടതിന് നന്മയ്ക്കായി ഒരടയാളം എനിക്ക് തരയണമേ എന്ന്. ഒന്നാമതായി ദൈവം ഈ ഭൂമിയിൽ വെച്ച അടയാളം, തൻ്റെ സഹോദരനായ ഹാബേലിനെ കൊന്നതിന് നിമിത്തം കയീൻ ശപിക്കപ്പെട്ടു. താൻ ദൈവത്തോട് ഇങ്ങനെ പറയുവാനിടയായി, നീ എന്ന് എന്നെ ആട്ടിക്കളയുന്നു, ഞാൻ തിരുസന്നിധി വിട്ട് ഒളിച്ച് ഭൂമിയിൽ ഉഴഞ്ഞലയുന്നവനാകുന്നു, ആരെങ്കിലും എന്നെ കണ്ടാൽ എന്നെ കൊല്ലുമെന്ന് പറഞ്ഞു. കയീനെ കാണുവാൻ ആരും കണ്ടു കഴിഞ്ഞാൽ ആരും കൊല്ലാതിരിക്കേണ്ടതിന് യഹോവ അവനൊരു അടയാളം വെച്ചു എന്ന് തിരുവചനത്തിൽ നമുക്ക് കാണുവാനിടയാകും. നോഹയുടെ കാലത്ത് ജലപ്രളയം കൊണ്ട് ദൈവം ഭൂമിയെ മുഴുവൻ നശിപ്പിച്ചു. ഇനി മേലാൽ ജലപ്രളയം കൊണ്ട് ഭൂമിയെ മുഴുവനായി നശിപ്പിക്കുകയില്ലെന്നുള്ള ദൈവിക നിയമത്തിന്റെ അടയാളമായി ദൈവം ആകാശത്തിൽ മഴവില്ല് വെച്ചു. അതിനുശേഷം നാം കാണുന്ന അടയാളം പാപത്തെ ഓർത്ത് ആമേൻ ഹല്ലേലൂയ അനുതപിച്ച് ആമേൻ പുരുഷന്മാരുടെ നെറ്റിയിൽ ദൂതൻ അടയാളമിടുന്ന സംഭവമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. മാനുഷികമായി അസാധ്യമായ കാര്യമായിരുന്നു ഇസ്രായേലിനെ ഫറവോന്റെ അടിമത്തത്തിൽ നിന്നും വിടുവിച്ച് പുറത്തു കൊണ്ടുവരുന്ന കാര്യം. എന്നാൽ ദൈവം പല അടയാളങ്ങളും അത്ഭുതങ്ങളും നടത്തി മിസ്രയീമിൽ നിന്നും ഇസ്രായേലിനെ വിടുവിക്കുകയും ഭയങ്കരമായ മരുഭൂമിയിൽ കൂടെ 40 വർഷം ശ്രേഷ്ഠമായി പോറ്റുകയും ചെയ്തു. കനാൻ നാട്ടിൽ പ്രവേശിച്ച ജനങ്ങളും അവരുടെ വരും തലമുറകളും നശിച്ചു പോകാതെ എന്നേക്കും നിലനിൽക്കണമെങ്കിൽ ദൈവവചനം കൃത്യമായി പാലിക്കണമെന്ന് ദൈവം കൽപ്പിച്ചു. ദൈവത്തെയും ദൈവിക പ്രമാണത്തെയും മറക്കാതിരിക്കുവാൻ ആമേൻ 10 കൽപ്പനകൾ പലവിധ രൂപത്തിൽ എഴുതി അവ ശരീരത്തിൽ അടയാളമായിട്ട് കെട്ടുവാൻ ദൈവം കൽപ്പിച്ചിരുന്നു. ഇസ്രായേൽ ഗോത്രത്തിൽ നിന്നും ഓരോരുത്തൻ വീതം 12 പ്രഭുക്കന്മാർ കനാൻ നാട് ഒറ്റുനോക്കുവാൻ പോയി.
മടങ്ങി വന്ന 10 പേരും ദുർവർത്തമാനം പറഞ്ഞു ജനത്തെ ഇളക്കിയപ്പോൾ ഒറ്റുനോക്കുവാൻ പോയവരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന കാലേബും യോശുവയുമാണ് ജനത്തെ സമാധാനിപ്പിച്ചത്. ആമേൻ. അത് കാരണം സകല ജനങ്ങളുടെയും മുമ്പിൽ നന്മയ്ക്കായി ദൈവം അവർക്ക് ചില നന്മകളും ഒരുക്കി കൊടുത്തു. യോശുവയെ ദൈവം ജനത്തിന്റെ ഇടയിൽ വലിയവനാക്കി മാറ്റുവാനിടയായി. ആമേൻ. യാക്കോബിന്റെ 12 മക്കളിൽ വെച്ച് യോസഫിനെ അപ്പൻ അധികമായി സ്നേഹിച്ചത് നിമിത്തവും യോസഫ് കണ്ട ദർശനം തൻ്റെ സഹോദരന്മാരോട് പറഞ്ഞത് നിമിത്തവും അവന്റെ സഹോദരന്മാർ യോസഫിനെ അധികം പകച്ചു. അതേ തുടർന്ന് അവർ യോസഫിനെ പൊട്ടക്കിണറ്റിൽ ഇടുകയും പിന്നീട് കച്ചവടക്കാർക്ക് വിൽക്കുകയും ചെയ്തു. അങ്ങനെ യോസഫ് മിസ്രയീമിലെത്തി. യോസഫിന്റെ നിലവിളി സഹോദരന്മാർ കേട്ടില്ല, മാതാപിതാക്കൾ കേട്ടില്ല. ആമേൻ, ഹല്ലേലൂയ. എന്നാൽ ദൈവം തൻ്റെ ആമേൻ സ്തോത്രം നിലവിളി കേൾക്കുവാനിടയായി. ആമേൻ. ദൈവം തന്നെ പകച്ച സഹോദരന്മാർ കണ്ട് ഭയപ്പെടുന്ന നിലകളിലേക്ക് ദൈവം യോസഫിനെ നന്മയുടെ അടയാളങ്ങൾ ഒരുക്കി സിംഹാസനത്തിലിരുത്തുവാനിടയായി. അധികാരങ്ങളും ഒരുക്കി മാനിക്കുവാനിടയായി. മോർദേക്കായിയെ പകച്ച ശത്രുവായ ഹാമാനെയും അവൻ്റെ കുടുംബത്തെയും അവൻ്റെ വംശത്തെയും ദൈവം നശിപ്പിച്ചു. എന്നാൽ കൂടാതെ ശൂശൻ രാജധാനിയിലെയും ദേശത്തെ സകല ജനവും കാണുകയും മോർദെഖായിക്ക് നന്മയ്ക്കായി പല അടയാളങ്ങളും നൽകി ദൈവം മാനിച്ചാദരിപ്പാനിടയായി. ആമേൻ, ഹല്ലേലൂയ. പ്രിയ ദൈവപൈതലേ, ആമേൻ, ഇയ്യോബ് വലിയ ഭക്തനായിരുന്നിട്ടും അഗ്നിശോധനയുടെ ആമേൻ അനുഭവത്തിൽ കൂടെ കടന്നു പോകേണ്ടതായി വന്നു. ഒരു കാലത്ത് ഹീറോയായിരുന്ന താൻ ഒറ്റ ദിവസം കൊണ്ട് സീറോയായി തീർന്നു. എന്നാൽ പണ്ട് ഹീറോയായിരുന്നപ്പോൾ തനിക്ക് ഉണ്ടായിരുന്ന ആമേൻ സമ്പത്തിന്റെ ഇരട്ടി നന്മ പരിശോധനയ്ക്ക് ശേഷം താൻ പ്രാപിച്ചു എന്നും അവൻ നമുക്ക് കാണുവാനിടയാകുന്നു. പ്രിയ ദൈവപൈതലേ, അവൻ ഇതിലെ നമ്മുടെ ആമേൻ നാം പ്രതീക്ഷിക്കാത്ത പല ശോധനകളിൽ കൂടെ അവൻ നമ്മുടെ ജീവിതം കടന്നു പോകേണ്ടതായി വരും. അവൻ കഴിഞ്ഞ അവൻ ഇനി ഒരിക്കലും ഒരു നന്മയും ജീവിതത്തിൽ ഉണ്ടാവുകയില്ല എന്ന് അവൻ പറഞ്ഞ് നിരാശപ്പെടുന്ന അനേകരുണ്ട്. എന്നാൽ മരണം കൊതിച്ച ഏലിയാവ് ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ. ഭക്തന്മാർ നന്മ കാണാതെ നിരാശയോടെ മരിക്കേണ്ടതായി വരികയില്ല എന്നുള്ളത് ദൈവത്തിൻ്റെ വിശ്വസ്തതയാണ്. ദൈവം നമുക്കായി ആമേൻ ചില അടയാളങ്ങൾ വെളിപ്പെടുത്തുക തന്നെ ചെയ്യും. ആകയാൽ ആമേൻ ദൈവകൃപയോടുകൂടെ നമുക്ക് ഈ പ്രഭാതം ദൈവസന്നിധി നമുക്ക് കാത്തിരിക്കാം. അതേ കുഞ്ഞെ, ഈ 10-ാം മാസം ചില നന്മയുടെ അടയാളങ്ങൾ, ആമേൻ ശത്രുക്കൾ കണ്ട് ലജ്ജിക്കുന്ന ആ നിലകളിലുള്ള ചില അടയാളങ്ങൾ ദൈവം നിന്നെ ആമേൻ നിനക്കായി ഒരുക്കി ആമേൻ മാനിക്കുവാൻ ഇടയാകും. നമ്മുടെ കണ്ണുകളെ ഈ പ്രഭാതം അടയ്ക്കാമോ? ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, സങ്കീർത്തനക്കാരൻ പാടുന്നത് പോലെ ഇന്ന് പകൽക്കാലം ഞങ്ങളും ആമേൻ പാടുവാൻ തക്കവണ്ണം ദൈവം കൃപ ചെയ്യണം. ഞങ്ങളെ പകച്ചവർ കണ്ട് ലജ്ജിക്കേണ്ടതിന് നന്മയുടെ അടയാളങ്ങളെ ഈ നാളുകളിൽ ഒരുക്കി ഞങ്ങളുടെ വാഗ്ദത്തങ്ങൾ കണ്ട് സന്തോഷിപ്പാൻ ഈ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ ദൈവക്കുഞ്ഞുങ്ങളെയും ദൈവം ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൂരത്തും ചാരത്തും രാജ്യത്തിനകത്തും പുറത്തുമായിരിക്കുന്ന എല്ലാ ദൈവക്കുഞ്ഞുങ്ങളെയും അനുഗ്രഹിക്കണം. കർത്താവേ സ്തോത്രം, ഹല്ലേലൂയ. ഞങ്ങളെ പകച്ചവർ, നിന്ദിച്ചവർ, പരിഹസിച്ചവർ കർത്താവെ കാണുകെ ഞങ്ങളെ മാനിച്ചാദരിച്ചുയർത്തുന്ന ഒരു ദൈവം അവനുണ്ടെന്ന് കർത്താവെ അവർ കണ്ട് ലജ്ജിക്കേണ്ടതിനായി നന്മയുടെ അടയാളങ്ങളെ ഒരുക്കി മാനിച്ചാദരിക്കും മഹത്വമെടുക്കും. യേശുവിന്റെ നാമത്തിൽ കൃപയോടെ പ്രാർത്ഥന കേൾക്കണമേ സ്വർഗീയ നല്ല പിതാവേ. ആമേൻ, ആമേൻ. Thank you. God bless you. ദൈവം എല്ലാവരെയും ഈ പ്രഭാതം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Thank you.